ഒരു പക്ഷെ അന്ന് കൈ പൊക്കിയത് പോലെ ഒരു വാക്കോ മറ്റോ മിണ്ടിയതാണെങ്കിലോ അങ്ങനെയാണെങ്കിൽ രക്ഷപ്പെട്ട് ഏതായാലും പോയി നോക്കാം ഞാൻ പുറത്തേക്കാം നിങ്ങളകത്ത് പോയി നോക്ക് സംഗതി കൊഴപ്പാണെങ്കില് ഞാൻ മുങ്ങും എങ്ങോട്ട് പാതാളത്തിലേക്ക് ഒരു വഴി ഞാൻ കണ്ടുവച്ചിട്ടുണ്ട് ഇവരൊക്കെ ആരാണെന്ന് മനസ്സിലാകുന്നുണ്ടോ അതാരണെന്ന് മനസിലായോ വർമാങ്കളും ആലിഫൊക്കെ ഇപ്പൊ വരും ഓടിക്ക മോനെ െ കണ്ടെ എനിക്കറിയാം എക്സൈറ്റ്മെന്റ് എക്സൈറ്റ്മെന്റുകൊണ്ടാ അവളെ കാണാൻ ബുദ്ധിമുട്ടുണ്ടാവും എന്റെയും പ്രശ്നം അത്യാശ്വര കുളിച്ചോണ്ട് നിൽക്കുമ്പോഴാണ് ഞാൻ വിവരം അറിഞ്ഞത് കുളി തുടരണോ നിർത്തണോ എന്താ വേണ്ടെന്ന് അറിയാൻ അറിയാമ്യാത്ത ഒരവസ്ഥ ശബ്ദത്തിന്റെ ഉച്ചസ്ഥായി മൗനം എന്ന് പറഞ്ഞതുപോലെ സന്തോഷത്തിന്റെ പാരമ്പത്തിൽ കണ്ണീര് വരും ചിലപ്പോ ഹൃദയം ഈശ്വരൻ കേട്ടു നമ്മടെ പ്രാർത്ഥന ഈശ്വര കിട്ടും എന്തോരം നേർച്ചകളാണ് ഇന്ന് തന്നെ ചന്ദ്രടെ ആൽഫിയുടെ പേരിൽ എല്ലാ ക്ഷേത്രങ്ങളും വഴിപാട് നടത്തണം ഇപ്പൊ കാലുകൾക്ക് മാത്രമേ തളർച്ചയുള്ളൂ അതർവൈസ്

ഇനി നമുക്ക് എല്ലാവർക്കും ഇറങ്ങി ഇറങ്ങിക്കൊടുക്കാം ഒരു അഞ്ചു മിനിറ്റ് ആൽഫിക്കും ചന്ദ്രയ്ക്കും മാത്രമായിട്ട് ഓഫ് കോഴ്സ് ആരോ എന്തിനെ രക്ഷിച്ചു എങ്ങനെ നന്ദി പറയണമെന്ന് എനിക്കറിയില്ല കട്ടിട്ട് കട്ടിട്ട് കടന്നു കളയാൻ വേണ്ടിയൊന്നുമല്ല അച്ഛനെ രക്ഷിക്കാൻ വേറെ വഴിയില്ലാത്തോണ്ട് ചെയ്തു പോയതാണ് എനിക്ക് എല്ലാറ്റിനും എനിക്ക് പാപ്പ് തരണം ആരോടൊന്നും പറയണ്ട അപ്പു പോയി ആ പണം അയക്കു പറക്കില്ല ഞാൻ വരണം മാറി ഞാൻ പറക്കില്ല അതൊക്കെ പിന്നെ പറയാം ഞാനൊരു സത്യം പറയട്ടെ പറയട്ടെ ഇവിടെ നടക്കുന്നവൻ ആൽഫിയല്ല അപ്പകുട്ടനാണ് കുറ്റിപ്പുറത്ത് ഗോവിന്ദൻ മകൻ ചേരിയിൽ അപ്പകുട്ടൻ തെളിവുതനാണ് അപ്പകുട്ടന്റെ പെങ്ങൾ സൗദാമിനി ഞാൻ പറഞ്ഞില്ല ഇതാണോ എന്നാൽ ഞാനൊരു സത്യം പറയാം അപ്പുട്ടൻ തന്നെയാണ് ആൽഫി എന്താ നീ പറയുന്നത് അത് അപ്പുവാണ് ആണ് അപ്പുകുട്ടൻ എല്ലാരും കൂടെ ആ പാവത്തിനെ പിടിച്ച് ആൽഫിയാക്കിയതാവി എന്താണ് വിക ഒന്നും മനഃപൂർവായിരുന്നില്ല സംഭവിച്ചു പോയതാ ഓരോരോ ചുറ്റുപാടിൽ നടന്നതൊക്കെ ശരിയോ തെറ്റോന്ന് നോക്കിട്ട് ഇനി കാര്യമില്ല ഹരിച്ചു നോക്കിയാലും ഗുണിച്ചു നോക്കിയാലും ലാഭമല്ലേ ഉള്ളൂ എനിക്കിപ്പോഴും ഒന്നും മനസ്സിലാവണില്ല അപ്പോ പറയാതിരിക്കാൻ കഴിയാത്തത് കൊണ്ട് മാത്രം പറയാ പറഞ്ഞില്ലേ നീണ്ട മുടിയുള്ള നീല കണ്ണുള്ള എപ്പോഴും ഒരു കള്ളച്ചിരിയോടെ ധാരാളം തമാശകൾ ചുറുചുറുക്കുള്ള ആൽവി മനസ്സ് മുഴുവൻ കൊടുത്ത് ഞാൻ സ്നേഹിച്ച ആൽഫി വിവാഹത്തിന് തലേന്നാണ് ഞാൻ അറിഞ്ഞത് അയാൾക്കൊരു ഭാര്യയും കുട്ടിയും ഉണ്ടെന്ന് ചോദിച്ചപ്പോ ഒരു കള്ളച്ചിരിയോടെ അയാൾ എന്നോട് പറഞ്ഞു ജീവിതം ഒരു വലിയ തമാശയായിട്ടേ അയാൾ കണ്ടിട്ടുള്ളൂ എന്ന് ആൽഫിയുടെ തമാശയുടെ ഒന്നായിരുന്നു ഞാനും പോയി ഞാൻ എന്നെ തന്നെ വെറുത്തുപോയി നിങ്ങളോടൊക്കെ എന്ത് പറയണം നിങ്ങളെയൊക്കെ എങ്ങനെ നേരിടണം എന്നാലോചിച്ച് തളർന്നപ്പോ ആത്മഹത്യ എന്നൊരു വഴി മാത്രമാണ് ഞാൻ മുന്നിൽ കണ്ടത് അത് അത് അപകടമായിരുന്നില്ല സ്വയം നശിപ്പിക്കാനുള്ള ശ്രമമായിരുന്നു ക്ഷമിക്കണം എന്ന് പറയാൻ മാത്രമേ എനിക്കാവൂ എഴുന്നേക്കാൻ കഴിഞ്ഞിരുന്നെങ്കിൽ കച്ചവടം ഒന്ന് ശരിയായാലേ കിട്ടുന്ന ലാഭം ആപ്പ കൊടുത്ത് ചന്ദ്രയുടെ കടം തീർക്കാം പണം കൊണ്ടുള്ള കടം പക്ഷെ അതിനുമ്പ് നമുക്കൊരു വലിയ കാര്യം ചെയ്യാനില്ലേ നമുക്ക് വേണം എന്റെ കൂടെ നിൽക്കു തളർന്നു പോയി എന്ന് തോന്നൽ ആദ്യം ചന്ദ്രയുടെ മനസ്സിന് മായ്ക്കണം പോകാൻ കഴിയില്ല എന്ന് വിചാരിക്കുന്നിടത്തെ കാണാൻ പിന്നെ അന്ന് അപ്പോ പോയപ്പോ നോക്കിക്കിടന്നു ഇനിയും വേഗത്തിൽ ചുറ്റണമെന്ന്

ഒരു കാര്യം സത്യം പറഞ്ഞു നോക്കിക്കൊണ്ടിരിക്കാൻ നല്ല ശേലാ ആ കണ്ണും മൂക്കും പൊടിക്കൊമ്പ മീശയും എല്ലാം കൂടെ അങ്ങനെയൊന്നുമില്ല പിന്നെ പിന്നെ കാര്യം പറഞ്ഞ കളിയാക്കരുത്

എന്റെ ഇഷ്ടത്തിന്റെ ടൈപ്പൊക്കെ എനിക്ക് മനസ്സിലായി കാരണം തത്വവും വിത്തവും പറയാതെ ഈ കാര്യം പറ ഏത് വീരശൂര പരാക്രമിയാ എൻറെ കുട്ടന്റെ മനസ്സിൽ ചാടി കയറിയത് നിനക്കിഷ്ടപ്പെട്ടവൻ ഏത് മരക്കോന്തനായാലും ശരി പപ്പക്ക് സംഭവം റെഡി ആരാ ഇതെങ്ങനെയാ പറയാന്നൊരു കൺഫ്യൂഷനിലായിരുന്നു ഞാൻ ഇഷ്ടാണോ ചന്ദ്രക്ക് സുഖമായിട്ട് പപ്പയുടെ മനസ്സും തണുത്തിട്ട് വേണം പറയാൻ വിചാരിച്ചിരിക്കുന്നോ തമ്മിൽ ആർക്കും അറിയില്ല ആദ്യ എല്ലാ കാര്യവും ഞാൻ പപ്പയോടല്ലേ പറയാ പപ്പയല്ലേ ഇന്നുവരെ എന്റെ എല്ലാ ആഗ്രഹവും സാധിച്ചു തന്നിരുന്നത് ഇനി വേണം ചന്ദ്രയോട് പറയാൻ എന്നിട്ട് പപ്പയും ചന്ദ്രയും കൂടെ വേണം ഇരവിക്കുട്ടി പിള്ളയുടെ ചെവിയില് ഈ മന്ത്രമോദ ചന്ദ്രയോട് ഞാൻ പറയട്ടെ വേണ്ട സാധാരണ കാര്യങ്ങൾ തീരുമാനിക്കുന്ന പോലല്ലോ ഇത് ഇക്കാര്യം ആദ്യം പറയേണ്ടത് നിന്റെ അച്ഛനോടല്ലേ ഞാൻ ഇതിലേ ഒരു കാണട്ടെ അവന്റെ മനസ്സിൽ ഇപ്പം എന്താണെന്ന് അറിയണമല്ലോ എന്നിട്ട് മതി വേറെ ആരോടെങ്കിലും പറയുന്നത് ഒരു മകൾക്ക് വേണ്ടി വലുമാറിക്കൊടുക്കാൻ മറ്റൊരു മകളോട് പറയുക അങ്ങനെ താൻ ഇതിന് എന്നോട് ഇങ്ങനെ പറയണം ക്രൂരമായ ഒന്നാണ് ഞാൻ ആവശ്യപ്പെടുന്നത് ഇഷ്ടപ്പെട്ട പുരുഷനെ മറ്റൊരാൾക്ക് വേണ്ടി കൈവിടാൻ മറക്കാൻ പാപമാണ് ഞാൻ ചെയ്യുന്നത് എനിക്കറിയാം പക്ഷേ വേറെ വഴി ഇല്ലൈര് ഒരു തളർച്ചയിൽ നിന്ന് കരകയറിയതേ ഉള്ളൂ ഇനി ഒന്നുകൂടെ താങ്ങാനുള്ള ശക്തി എന്റെ മുകളിലുണ്ടായിരുന്നു വരില്ല എനിക്കെല്ലാം മനസ്സിലാവുണ്ട് രേഖയോടുത്ത് പറയാനുള്ള മനസ്സ് ധൈര്യം ഒന്നും എനിക്കില്ല ഉണ്ടെങ്കിൽ ഞാൻ അതിനനുവദിക്കില്ല കോയമ്പത്തൂര് ഗാന്ധിപുരത്ത് തെരുവിൽ വിശന്ന് തല ചുറ്റി വീണ് കിടന്നെന്നെ താങ്ങിയെടുത്ത് വാങ്ങി തന്ന ഇഡലിയുടെയും ചായയുടെയും കടം പോലും ഇനി ഞാൻ വീട്ടിട്ടില്ല പക്ഷെ അതുകൊണ്ടല്ല ഇത് എന്റെ മോളോട് പറയാൻ എന്ന് പറഞ്ഞത് എൻ്റെ മോളുടെ മുമ്പില് അവളുടെ ഈ പപ്പ വളരെ വലിയൊരു മനുഷ്യനാണ് ഈശ്വരനൊപ്പം ആ അവളുടെ മനസ്സിൽ അവള് പപ്പയായിരിക്കുന്നത് അങ്ങനെ ഒരു മനുഷ്യൻ അവളുടെ മുമ്പില് ഇങ്ങനെ ഒരു കാര്യത്തിന് വേണ്ടി തല താഴ്ത്തുക ഇതിൽ പരം എന്ത് വേദനയാണ് എന്റെ കുട്ടിക്ക് ഉണ്ടാവാനുള്ളത് എല്ലാം എന്നെ ഏൽപ്പിച്ചിട്ട് ചന്ദ്ര വിവാഹം തീരുമാനിച്ചോളൂ തന്നെ ഞാനൊന്ന് തൊഴുതോട്ടെ